ഈ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ മേധാവിമാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് കരയുന്ന കാണാം, BCCI തീരുമാനിക്കുന്ന പോലെയാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്, ഇന്ത്യയുടെ വാക്കിന് അപ്പുറത്തേക്ക് ICCക്ക് ചലിക്കാൻ പോലും പറ്റില്ലെന്നില്ലെന്ന്. സത്യമാണ് കാര്യം. കാശുള്ളവനെ എവിടെയും വിലയുള്ളൂ. BCCIയുടെ കയ്യിലുള്ള കാശ് വേറെ ആരുടെയും കയ്യിലില്ല. കഴിഞ്ഞ ഒരൊറ്റ IPL season കൊണ്ട് ഉണ്ടായ വരുമാനത്തിലെ വർധനവ് ലിറ്ററലി 500 അല്ല 5000 കോടിക്ക് മുകളിലാണ്. ഇവിടെ 2023-ലേക്ക് എത്തുമ്പം IPL-ൽ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന വരുമാനത്തിനേക്കാൾ എത്ര കോടി? 5000 കോടി രൂപ അധിക വർധനവാണ്. 2022-ൽ BCCI നേടിയ വരുമാനം ഏകദേശം 2267 കോടി രൂപയായിരുന്നു. അവിടെ നിന്നാണ് ഈ ഒരു വലിയ കുതിപ്പുണ്ടായത്. 2023-ലെ BCCIയുടെ മൊത്ത വരുമാനം എന്ന് പറയുന്നത് 11,769 കോടിയാണ്. 11,769 കോടിയാണ്. പിന്നെ 78% വർധനവാണ് മറ്റിടത്തുണ്ടായത്. പിന്നെ IPL-ന്റെ മാത്രം ഇൻകം നോക്കുകയാണെങ്കിൽ 116% വർധനവ് അവിടെ ഉണ്ടായിട്ടുണ്ട്. 2376-ൽ നിന്നും 5000-ത്തിലധികം വളരെ 5000 കോടിയിലധികമുള്ള വർധനവാണ് ഉണ്ടായത്. അപ്പം 2022-23 വാർഷിക റിപ്പോർട്ട് അനുസരിച്ച് ചെലവ് 66% വർദ്ധിച്ച് 6648 കോടി രൂപയായി മാറി. പുതിയ മീഡിയ റൈറ്റ്സും സ്പോൺസർഷിപ്പ് ഇടപാടുകളും എല്ലാം കൂടെ വന്നിട്ട് BCCIക്ക് വളരെ വലിയ റവന്യൂ ആണ് ജനറേറ്റ് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ ഒരു സൈക്കിളിൽ, അതായത് 2023-27 സൈക്കിളിൽ വരാൻ പോകുന്ന സ്പോൺസർഷിപ്പ് വ്യൂവർഷിപ്പ് സൈക്കിളിൽ വരാൻ പോകുന്ന വരുമാനം 48,390 കോടി, 48,390 കോടിയാണ്. IPL TV rights 2021-ൽ Disney star കൊണ്ടുപോയത് 23,575 കോടി രൂപയ്ക്കാണ്. പിന്നെ ജിയോ സ്വന്തമാക്കിയതിനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഇവിടെ BCCI പണം വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബിഗ് ബാഷിലേക്കൊക്കെ IPL താരങ്ങളെ, അതായത് ഇന്ത്യൻ താരങ്ങളെ വിട്ടുകൊടുക്കാത്തതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ താരങ്ങൾക്കുള്ള മൊണോപ്പൊളി ഇവിടെ ക്യാഷായിട്ട് വിറ്റഴിക്കാൻ പറ്റും. ബിഗ് ബാഷിലൊക്കെ ഇന്ത്യൻ പ്ലേയേഴ്സ് കളിക്കാൻ പോയി കഴിഞ്ഞാൽ ക്വാളിറ്റി മത്സരങ്ങൾ അവിടെ നമുക്ക് കാണാൻ പറ്റും. കാരണം ഇവിടുത്തെ പൊടിയടിച്ച സാഹചര്യവും അവിടുത്തെ ബിഗ് ബാഷ് നിങ്ങൾ കണ്ട ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കളി കാണാൻ പറ്റും. ഇവിടെ ഒരു മങ്ങിയ സ്ക്രീനാണ്, കാരണം ഇവിടുത്തെ അന്തരീക്ഷ മലിനീകരണങ്ങളും കാര്യങ്ങളൊക്കെയാണ്. സോ ബിഗ് ബാഷിലേക്കൊന്നും ഇന്ത്യൻ താരങ്ങളെ വിട്ടുകൊടുക്കുന്നില്ല. ഏതായാലും BCCIയുടെ വരുമാനത്തിൽ റെക്കോർഡ് വർധനമാണ് IPL മൂലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരൊറ്റ IPL സീസണിലെ വരുമാന വർധനവ് 5000 കോടിയിലധികമാണ്.